നമസ്കാരം. നാളെ ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പോൾ എന്താണ് അതിന്റെ സവിശേഷത എന്നായിരിക്കും ചോദിക്കുന്നത്. കേരളത്തിലെ സാധാരണക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു ആഘോഷത്തിന്റെ ദിവസവും, എന്നാൽ സംഘപരിവാറുകാരെ സംബന്ധിച്ച് ഒരു സുവർണാവസരം ആക്കാൻ പറ്റുമോ എന്നുള്ള പരിശ്രമം നടത്തുന്നതാണ് ഇത്തരം ആരാധനാലയങ്ങളിലെ ഉത്സവങ്ങൾ എന്ന് പറയുന്നത്. കഴിഞ്ഞ ആറ്റുകാൽ പൊങ്കാല തിരുവനന്തപുരം നഗരസഭ എടുത്ത ഒരു വലിയ തീരുമാനമുണ്ട്. അതായത് ഈ പൊങ്കാലയ്ക്ക് വരുന്ന സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ, ആ ഇഷ്ടികകൾ പൊങ്കാലയ്ക്ക് ശേഷം അത് കളക്ട് ചെയ്ത് അല്ലെങ്കിൽ ശേഖരിച്ച് സാധാരണക്കാർക്ക് വീട് വയ്ക്കാൻ കൊടുക്കാൻ സഹായിക്കാം എന്നൊരു തീരുമാനമെടുത്തു. അന്ന് ആ ഒരു വിഷയത്തെ എങ്ങനെയാണ് സംഘികളും സംഘിണികളും ചേർന്ന് കുപ്രചരണങ്ങൾ നടത്തി എല്ലാ കഥകൾ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ച് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് അവർ അതിനെ ഒരു സുവർണാവസരമാക്കാൻ പറ്റുമോ എന്നവർ പരിശ്രമിച്ചു. അതും എന്താണ് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ആ നല്ല മാതൃകയെക്കുറിച്ച് പോലും മനസ്സിലാക്കാതെയാണ് ഒരു സംഘിണി ദേ ഇങ്ങനെ പ്രതികരിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. പൊങ്കാല ആറ്റുകാലമ്മയ്ക്കും പൊങ്കാല കല്ലുകൾ പൊങ്കാല കള്ളിക്കും. എന്താണല്ലേ നിങ്ങളിങ്ങനെ പറയാൻ കാരണം എന്നല്ലേ ചോദിക്കുന്നത്? പറയാം. കല്ലുകൾ മാത്രമാക്കണ്ട, അടുപ്പിലുള്ള ചാരവും കൂടി എടുത്തോ. തലക്ക് വെളിവില്ലാത്ത അന്തം കമ്മികൾക്ക് തളം വെക്കാം. നമ്മൾ മേറൂട്ടിനോടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. നടക്കാത്ത പൊങ്കാലയുടെ ശുചീകരണം നടത്തി ലക്ഷങ്ങൾ പൂട്ടിച്ച മേറൂട്ടിക്ക് ഈ വർഷത്തെ പൊങ്കാല കോടികൾ നൽകും. അപ്പം ഓരോ കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും ബുദ്ധി നിങ്ങളൊന്ന് ആലോചിക്കണം, എവിടം വരെ പോയി എന്നുള്ളത്. ഈ മേറൂട്ടി എന്താണ് ഇങ്ങനെ ചെയ്യാൻ കാരണം എന്നുള്ളത് നമ്മളൊക്കെ പരിഹസിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊരു ബുദ്ധിയുണ്ട്. അതെന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് കണ്ടുപിടിക്കുക.
അതെ, arya rajendran ഉള്ളതും നിങ്ങളെപ്പോലത്തെ ചാണകത്തിനില്ലാതെ പോയ കാര്യവും എന്താണ്? ബുദ്ധി. ഒരു സംഭവം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യാമെന്നുള്ള ആലോചനയിൽ നിന്നാണ് ഈ ഇഷ്ടികകൾ ശേഖരിച്ച് സാധാരണക്കാർക്ക് സൗജന്യമായി വീട് വയ്ക്കാൻ കൊടുക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് നഗരസഭ എത്തിയത്. കാര്യം ഈ സമ്പന്നരുടെ കുല വീടുകളിൽ ജനിച്ചവരാണല്ലോ, എന്താണ് ഇല്ലായ്മയെന്ന് അറിഞ്ഞൂടാ. ഇരുപത്തിനാല് മണിക്കൂറും മൃഷ്ടാന ഭോജനം കഴിച്ച് എല്ലിൻ്റെ ഇടയിൽ കയറിയിരിക്കുന്ന ടീംസാണ് ലസിത പാലക്കലിനെ പോലുള്ള ഇത്തരം വിഷ ജന്തുക്കൾ. ആ ജന്തുക്കളൊക്കെ അന്ന് പറഞ്ഞ വാചകങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. ഇനിയിപ്പോ എന്താണ്, ഒരു വർഷം കഴിഞ്ഞു, അന്ന് ശേഖരിച്ച ആ ഇഷ്ടികകൾ എന്ത് ചെയ്തു നിങ്ങൾക്കറിയണ്ടേ? അന്ന് മാപ്രകൾ ഇവരോടൊപ്പം ചേർന്ന് ഇങ്ങനെയുള്ളതിനൊക്കെ പ്രചാരം കൊടുത്തവർ ഇന്നിപ്പോ എന്ത് സംഭവിച്ചു എന്ന് ഇതേ മാപ്രകൾ അന്വേഷിച്ചു പോയി. അന്വേഷിച്ചു പോയപ്പോഴാണ് ഒരു പക്ഷേ അക്കിടി പറ്റി എന്ന് വേണമെങ്കിൽ പറയാം. മനോരമയും മാതൃഭൂമിയും ഈ ഇഷ്ടിക തേടിപ്പോയ കഥ ഇന്നിപ്പോ വാർത്തയായി കൊടുത്തിട്ടുണ്ട്. കണ്ടേ.
പൊങ്കാല കഴിഞ്ഞ് തെരുവിൽ നിന്നും കോർപ്പറേഷൻ ജീവനക്കാർ ശേഖരിച്ച കല്ലുകൾ എന്തു ചെയ്തു? നാലാഞ്ചിറ പാറോട്ടുകോണം സ്വദേശി കമലാഭായിയുടെ ഈ വീട് ഏറിയ പങ്ക് നിർമ്മിച്ചത് പൊങ്കാല കല്ലുകൾ കൊണ്ടാണ്. അർബുദത്തെ തോൽപ്പിക്കാൻ കമലാഭായിക്ക് കൂട്ടായത് ആറ്റുകാലമ്മയോടുള്ള പ്രാർത്ഥനയാണ്. പൊങ്കാല അർപ്പിച്ച് പ്രാർത്ഥിച്ചതുപോലെ നിയോഗമെന്നോണം വീടൊരുക്കിയതും പൊങ്കാല കല്ലുകൾ കൊണ്ട്.
ഏഴായിരം കല്ല് കൊണ്ടുവന്നു. അതിനെ കൊണ്ട് വീട് കെട്ടി, അകം കെട്ടി, തിണ്ണ കെട്ടി എല്ലാം ചെയ്തു. വലിയ സന്തോഷമായി.
പൊങ്കാലയിടാനായി ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ശേഖരിച്ച് സൗജന്യമായി വിതരണം ചെയ്തതോടെയാണ് പലരുടെയും വീട് എന്ന സ്വപ്നവും ഇതോടൊപ്പം യാഥാർത്ഥ്യമാകുന്നത്. കഴിഞ്ഞ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ശേഷം ഉയർന്ന പൊങ്കാല വീടുകളുടെ കാഴ്ചകൾ കാണാം.
പൊങ്കാല കഴിയുന്നതിന് തൊട്ടു പിന്നാലെ നഗരത്തിൽ അടുപ്പ് കൂട്ടാൻ ഉപയോഗിച്ച ഇഷ്ടികകളെല്ലാം കോർപ്പറേഷൻ വന്ന് ശേഖരിച്ചു കൊണ്ട് പോകാറുണ്ട്. ഒരു വർഷം കഴിയുമ്പോൾ ആ ഇഷ്ടികകളെല്ലാം എന്തായി മാറുന്നു? നമുക്കൊന്ന് നോക്കാം.
കണ്ണ് തുറന്ന് അന്ന് മുതൽ നമ്മൾ വാടകയ്ക്കാണ് ഞാനും എൻ്റെ മക്കളും കിടക്കുന്നത്. പിന്നെ ഇത് വന്നപ്പോൾ എനിക്ക് ഈ കട്ട കിട്ടി. എൻ്റെ ഒരു ഇതിൽ ഇത്രയും പൊങ്ങി പൊങ്ങി വന്നു. അമ്മച്ചീരെ കട്ട കെട്ടി നമുക്കൊരു വീട് വെച്ച് നമുക്ക് കയറി കിടക്കാം.
കണ്ടല്ലോ രണ്ട് കുടുംബ കണ്ടല്ലോ രണ്ട് വീട്ടുകാരെ കാണിച്ചു. ഒന്ന് ഹിന്ദുവും ഒന്ന് ഒരു മുസ്ലിമുമാണ്. ആ ഇഷ്ടികകൾ ഈ നാടിന്റെ ഒരു മതേതര സ്വഭാവത്തെ കൂടി അടയാളപ്പെടുത്തിക്കൊണ്ടാണ് വീടുകളായി കിടപ്പാടങ്ങളായി തലചായ്ക്കാൻ ഒരു ഇടമായി മാറിയിരിക്കുന്നത്. എത്ര മഹത്തരമായ പരിപാടിയാണ്. വിശ്വാസത്തോടൊപ്പം തന്നെ ആ വിശ്വാസ പ്രവർത്തനങ്ങൾ കഴിയുമ്പോൾ അതിൽ വരുന്ന വേസ്റ്റേജ് എന്ന നിലയ്ക്കാണ് ഈ കല്ലുകൾ. ഇതിനെ പൊതുവെ ഇല്ലാതാക്കി കളയുകയാണ് ചെയ്യുന്നത്. എങ്ങോട്ടെങ്കിലും എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ച് കളയുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഡംപ് ചെയ്യുന്നതിനപ്പുറം പത്ത് ഏഴായിരം കല്ലുകളും എണ്ണായിരം കല്ലുകളും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് കിട്ടുകയാണെങ്കിൽ ചുടുകല്ലൊക്കെ വെച്ച് വീട് വെക്കുക എന്ന് പറയുന്നത് തന്നെ സാധാരണക്കാരെ കൊണ്ട് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവിടങ്ങളിലാണ് ഇങ്ങനെ പാവപ്പെട്ടവരെ സഹായിക്കാനായിട്ടുള്ള തീരുമാനമെടുക്കുകയും നടപ്പാക്കുകയും ചെയ്തത്. അത് പലർക്കും കിടപ്പാടമായി മാറിയതിന്റെ ഉദാഹരണങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇനി നിങ്ങൾ പറയും, ഈ നാട്ടിൽ ഈ സംഘപരിവാർ എന്ന് പറയുന്ന വിഷജന്തുക്കൾ ചെയ്യുന്ന പ്രവർത്തനം ഈ നാടിന് ഗുണമാണോ അപകടകരമാണോ? എന്തിനാണ് അവർ വസ്തുത അറിയാതെ ഈ രീതിയിലുള്ള കള്ളങ്ങൾ പ്രചരിപ്പിക്കാൻ തയ്യാറായത്? ഇനി വച്ച നാവെടുക്കത്തില്ല, അതിനെക്കുറിച്ച് മിണ്ടത്തില്ല. വേണമെങ്കിൽ ഇത്തവണ ഈ കല്ല് ശേഖരിച്ച് വീട് വെക്കാൻ ഞങ്ങൾ ഇറങ്ങുമെന്നുള്ള രീതിയിൽ വേണമെങ്കിൽ കുറെ ഗിമ്മിക്കുകൾ കൂടി കാട്ടും. കാര്യം അതിന് പോലും ജനം കൈയടിക്കുന്ന രീതിയിലേക്ക് സ്വീകാര്യത കിട്ടുന്നുണ്ട്. ചെയ്യുന്ന പ്രവർത്തനം ജനങ്ങളിലേക്ക് എത്തുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിനെ ഇനി ഉപയോഗപ്പെടുത്താൻ വേണ്ടിയുള്ള വളഞ്ഞ വഴികളിലൂടെ വരാനാണ് സാധ്യത കൂടുതൽ. പക്ഷെ ഒരു കാര്യം, ഒരു സംവിധാനം, ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭാ കോർപ്പറേഷനിൽ ഇത്തവണ ആര്യ രാജേന്ദ്രനെ പോലെ ഒരു യങ്സ്റ്റർ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് മേയറായി വന്നത്. ആ പെൺകുട്ടിയും വീട് ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു സാധാരണക്കാരന്റെ മകളായി ജനിച്ച ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് വീടില്ലാത്തതിന്റെ ദുഃഖം അറിയാന്നുള്ളത് കൊണ്ടാണ് അവരുടെ നഗരസഭയുടെ കീഴിലുള്ളവർക്ക് ഇത് ഉപയോഗപ്പെടുത്താമെന്നുള്ള ചിന്ത പോലും വന്നത്. ഇതുപോലുള്ള വിഷജന്തുക്കൾ, ലസിത പാലക്കലിനെ പോലുള്ള വിഷജന്തുക്കൾ, അതായത് ജനിച്ചിട്ടതേ സ്വർണ്ണക്കരണ്ടിയുമായിട്ട്. അപ്പോ ഈ സാധാരണക്കാരൻ എന്ന് പറഞ്ഞാൽ, തൊഴിലാളി എന്ന് പറഞ്ഞാൽ, അധകൃതർ എന്ന് പറയുന്നതൊക്കെ ഇവർക്ക് പുച്ഛമാണ്. അവർണർ അല്ലെങ്കിൽ ജാതീയമായി അധിക്ഷേപിക്കാൻ വേണ്ടി മാത്രം നാവ് പൊന്തുന്നവർ, ഏറ്റവും വൃത്തികെട്ട ഭാഷയിൽ മാത്രം സംസാരിക്കുന്ന ഇത്തരം വിഷജന്തുക്കൾ നിങ്ങളോട് പറയുന്നത് വിശ്വസിക്കണമോ വേണ്ടയോ എന്ന് ചിന്തിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അതായത് ഇതൊക്കെ പറയുന്നതും തുറന്നു കാട്ടുന്നതും ഈ നാടിനെ വേർതിരിക്കാൻ ശ്രമിക്കുന്നവരുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാനാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ണാലെ കണ്ടു എന്താണ് സംഭവിച്ചതെന്ന്. പക്ഷെ അന്ന് ഈ പ്രചരണം ചുടുകല്ല് വിറ്റ് കോടികൾ ഒപ്പിക്കാൻ പോകുന്നു എന്ന രീതിയിലൊക്കെ ഒരാളെ ആക്ഷേപിക്കാൻ പോവുകയാണ്. അതായത് ഹിന്ദു വിശ്വാസത്തിന്റെ ഭാഗമായുള്ള ഇഷ്ടികകൾ പോലും കള്ളികൾ മറിച്ചു വിൽക്കുന്നു എന്ന രീതിയിലൊക്കെ പറയുമ്പോൾ ഇവരുടെ നാവ് എത്രമാത്രം അഴുവലാണ്, എത്രമാത്രം വിഷമയമാണ് എന്ന് ചിന്തിച്ചു നോക്കൂ. എന്നിട്ട് ഇനിയെങ്കിലും ഈ വർഷം നിങ്ങൾ ഈ ഒരു പദ്ധതിയോടൊപ്പം കൈ കോർക്കണ്ടേ? നിങ്ങൾ ചെയ്യുന്ന ഒരു പുണ്യപ്രവൃത്തി, നിങ്ങൾക്ക് ആശ്വാസം കിട്ടുന്ന ഒരു പൊങ്കാല അർപ്പിച്ചതിന് ശേഷം അതിന്റെ ഭാഗമായി വരുന്ന സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഈ ഇഷ്ടികകൾ, അത് ഈ നന്മയുള്ള പ്രവർത്തനങ്ങൾക്ക് ചെയ്യണ്ടേ? അപ്പോ ഇത്തവണത്തെ പൊങ്കാലയ്ക്കും നിങ്ങൾ ഓരോരുത്തരും നഗരസഭയോടൊപ്പം സഹകരിച്ചുകൊണ്ട് ആ ഇഷ്ടികകൾ അവർക്ക് കൈമാറിക്കൊണ്ട് ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ടവർക്ക് നിങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷനായി ഒരു വീടിന് നാല് കല്ല് എന്നുള്ള നിലയ്ക്കെങ്കിലും സംഭാവന ചെയ്യുന്നത് ജീവിതത്തിൽ ഒരു നന്മ പ്രവർത്തനമായി എടുക്കണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. കാര്യം ഇതൊക്കെയാണ് നമ്മൾ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ. നേരിട്ട് സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ആരൊക്കെയോ വന്ന് അവരുടെ കാശ് ചിലവാക്കി ചെയ്ത ഈ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്നുണ്ടെന്ന് ഏതെങ്കിലും ഒരു വ്യക്തി ചിന്തിക്കുന്നിടത്താണ് നിങ്ങളിലേക്ക് നന്മ പ്രതിഫലിക്കുന്നത്. അല്ലാതെ വിഷജന്തുക്കളെ കേട്ട് തെറ്റിദ്ധാരണയിലൂടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നതിലല്ല എന്ന് തിരിച്ചറിയുക എന്ന് മാത്രമേ അഭ്യർത്ഥിക്കാനുള്ളൂ.